സി പി എം വളരെ അവരുടെ ശക്തി കേന്ദ്രമായിട്ട് പറയുന്നൊരു മണ്ഡലമാണ് പാലക്കാട്. അവിടെയും പക്ഷേ പ്രശ്നങ്ങളുണ്ടല്ലോ. കാരണം ഇപ്പോൾ ആ സംഘടനാ ശക്തി അവർക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പുതിയ തലമുറയിലുള്ള യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെ എസ് യു ജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. വളരെ കാലത്തിന് ശേഷമാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെ എസ് യു ജയിച്ചു വരുന്നത്, യൂണിയൻ പിടിക്കുന്നത്. അപ്പോൾ ഇത് സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ കരുത്ത് കുറയുന്നതിൻ്റെ സൂചനയായിട്ട് കാണണോ?
തീർച്ചയായിട്ടും അങ്ങനെ കാണേണ്ടി വരും. വിക്ടോറിയ കോളേജിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ജയപരാജയത്തിന്റെ വെളിച്ചത്തിൽ മാത്രമല്ല, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ പാലക്കാട് മണ്ഡലത്തിലെ സി പി എമ്മിന്റെ അത്ര ശക്തി ദുർഗം സ്വാധീന മേഖല എന്നൊക്കെ പറയാവുന്ന രണ്ട് പഞ്ചായത്തുകളാണ് കണ്ണാടി, അതുപോലെ തന്നെ മാത്തൂർ. ഈ രണ്ട് പഞ്ചായത്തുകളിലും സി പി എം വല്ലാണ്ട് പിന്നണിയിലേക്ക് പോയി, അസംബ്ലി മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പിന്നെ പൊതുവിൽ എല്ലാ സ്ഥലത്തും കാണുന്ന, അത് പാലക്കാടിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് തോന്നുന്നില്ല, ഒരു അരാഷ്ട്രീയവാദം വല്ലാണ്ട് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇപ്പൊ കൊടിതോരണങ്ങളോ അല്ലെങ്കിൽ പ്രചാരണ സാമഗ്രികളോ അല്ലെങ്കിൽ പ്രചാരണം തന്നെയോ നടത്താൻ കരാർ തൊഴിലാളികളെ ഏർപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് വന്നിരിക്കുക. പണ്ട് അതുണ്ടായിരുന്നില്ല, കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് സി പി എം. ഇപ്പൊ സി പി എമ്മിനും അത് വേണ്ടി വന്നിരിക്കുക. അപ്പൊ പുതിയ കാലത്തെ പ്രവർത്തന രീതി കൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. തിരിച്ചടികൾ ഒരുപാട് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പാലക്കാട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഓ വടക്കന്തറ, കൂത്താന്തറ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സി പി എം ഒന്നുമല്ല, ബൂത്തിൽ ഓരോ ബൂത്തിലും അവർക്ക് കിട്ടുന്ന നാമാമാത്രം വോട്ടാണ്. നമ്മൾ പാലക്കാട് ഇടതിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ചെങ്കരത്തിൻ്റെ വിളനിലം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരം ചില അനുഭവങ്ങളും ഇത്തരം ചില യാഥാർത്ഥ്യങ്ങളും പാലക്കാട് മണ്ഡലത്തിലുണ്ട് എന്ന് നമുക്ക് കാണാതിരുന്നുകൂടാ.
റൈറ്റ്. ചന്ദ്രേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രചാരണം അങ്ങോട്ട് മുറുകുമ്പോഴത്തേക്കും ഇത് ഒരു രാഷ്ട്രീയ മത്സരമായി തന്നെ മാറുകയാണ്. മറ്റു വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ അപ്രസക്തമാവുകയും വലിയ ശക്തമായ രാഷ്ട്രീയ മത്സരമായിട്ട് ഇത് മാറുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത് പാലക്കാട്ട്. ഇത് ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ളൊരു നേരിട്ടുള്ള മത്സരം അങ്ങനെ തന്നെ വിലയിരുത്തണം. അതോ ബി ജെ പി ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ടോ ഇക്കുറി? പ്രത്യേകിച്ച് നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രചാരണത്തിനെത്തുന്നു, അദ്ദേഹം അവിടെ റോഡ് ഷോ നടത്തുന്നു, ഇതൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് വന്നു. ഉച്ചവെയിലായിരുന്നു. ഓ അറിയാലോ, പാലക്കാട് ഇപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ചൂട് രേഖപ്പെടുത്തിയ അഞ്ചെട്ട് ദിവസങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചൂടൻ സമയത്താണ് പ്രധാനമന്ത്രി വന്നത്. അത് ഉച്ച സമയത്ത് നല്ല സാമാന്യം നല്ല ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ജനക്കൂട്ടം മുഴുവൻ വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്ക് ഉണ്ടെങ്കിലും സാങ്കേതികമായി മാത്രമാണ് ഇവിടുത്തെ ത്രികോണ മത്സരത്തിന്റെ സാങ്കത്യമുള്ളത്. ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും തുല്യ പ്രാധാന്യം അഥവാ തുല്യ നിലയ്ക്ക് വിജയസാധ്യത. ഇത് പാലക്കാട് അങ്ങനൊരവസ്ഥ ഇല്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. എൽ ഡി എഫിന് ധാരാളം വേരിറക്കമുള്ള ഈ മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ എന്ന വ്യക്തിയുടെ മാത്രം ശക്തി കൊണ്ടും കരുത്തുകൊണ്ടുമാണ് യു ഡി എഫ് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ഇവർ തമ്മിലുള്ള ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള മത്സരമാണ്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് ബി ജെ പിയിലായിട്ടുള്ള വോട്ട് കിട്ടും, ചില മണ്ഡലങ്ങളിൽ ചില പോക്കറ്റുകളിൽ അവർക്ക് വോട്ട് കിട്ടും. പക്ഷെ ഒരു ത്രികോണ മത്സരം എന്ന് ഒറ്റയടിക്ക് ഒരു നിലക്കും വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ പ്രചാരണം ഒരു മൂന്നാം ഘട്ടം കഴിയാറായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഏത് മുന്നണിക്കാണ് ഒരു ഒരു ചെറിയ മുൻതൂക്കമെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുക?
പാലക്കാട് ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്രചാരണം ഭയങ്കരമായിട്ട് മാർക്ക്, ഓരോ ദിവസവും ഓരോ പ്രചാരണ ആയുധങ്ങൾ വീണ് കിട്ടാറുള്ളൂ. ഏറ്റവും ഒടുവിലെ മുസ്ലിം ലീഗിന്റെയും അതുമാതിരി തന്നെ കോൺഗ്രസിന്റെയും കൊടി വയനാട് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്ന് അപ്രത്യക്ഷമായതും ഇവിടെ ചർച്ചയാണ്. പിന്നെ പൗരത്വ ഭേദഗതി പല വിഷയങ്ങളും ചർച്ചയാണ്. ശ്രീകണ്ഠൻ സ്വയം ഒരു ഒറ്റയാനെ പോലെ അദ്ദേഹത്തിന്റെ എല്ലാവിധ നിലക്കും ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനവും പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ശാസ്ത്രം ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ അത് ഇടതുമുന്നണിക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അത് എത്ര കണ്ട് വോട്ടായി മാറും? ഈ പറഞ്ഞ പോലെ ഒരു മണ്ഡലത്തിൽ നിന്നുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ, ശ്രീകണ്ഠനെ പോലെയുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ അതിനെ തടയിടാൻ ചെറുക്കാൻ വിജയരാഘവന് എത്രത്തോളം കഴിയും വ്യക്തിപരമായി എന്നൊക്കെ ഉണ്ടെങ്കിലും ശരിക്കു പറഞ്ഞാൽ പഴുതടഞ്ഞ, നമ്മൾ ക്ലീശയല്ല, എണ്ണയിട്ട യന്ത്രം എന്നുള്ള നിലക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിലും പഴുതടഞ്ഞ പ്രവർത്തനം ഇടതുമുന്നണിയാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ പുറം പ്രചാരണത്തിന്റെ ഒരു നില നോക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ബി ജെ പി ആണ് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവരെ കഴിഞ്ഞിട്ടേ മറ്റുള്ള പ്രചരണമുള്ളൂ. അടിത്തട്ടിലെ പ്രവർത്തനം, ചിട്ടയായിട്ടുള്ള സ്ക്വാഡ് വർക്ക്, ഇതിലാണ് നമ്മൾ വിലയിരുത്തുന്നതെങ്കിൽ അത് ഇടതുമുന്നണിക്ക് വേണ്ടി വരും. അതിന് പിന്നിലാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ, ഇനിയും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങളുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയിൽ യു ഡി എഫിൻ്റെ അവസ്ഥ എന്ന് വിലയിരുത്തേണ്ടി വരും.
റൈറ്റ്. സ്വാധീനവും കണക്കും ഇടത് ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് പാലക്കാട്ട്. മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ എ വിജയരാഘവൻ ആയിരുന്നോ ഉചിതനായ സ്ഥാനാർത്ഥി എന്ന ചോദ്യം ഇടതുമുന്നണിക്ക് ബാക്കിയായിട്ടുമുണ്ട്. അപ്രതീക്ഷിത വിജയത്തിൻ്റെ കരുത്തിൽ മണ്ഡലത്തിൽ നിറഞ്ഞ വി കെ ശ്രീകണ്ഠൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ കരുത്തനായോ എന്ന ചോദ്യവും വലുതാണ്. ബി ജെ പിയുടെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ ഉയരുമോ എന്ന ചോദ്യവും പ്രസക്തം. ഇതൊക്കെ ചേർന്നാവും പാലക്കാട്ടെ വിധി നിർണ്ണയിക്കുക.